ടെസ്റ്റ് ട്യൂബ് ശിശു, ടെസ്റ്റ് ട്യൂബ് ബേബി എന്നത് വന്ധ്യതാ ചികിത്സയിലെ അത്യാധുനിക രീതിയായ I V F, in vitro fertilisation വഴി ജനിക്കുന്ന കുട്ടികളെ വിശേഷിപ്പിക്കുന്ന പേരാണ്. ലാബിലെ ഒരു ടെസ്റ്റ് ട്യൂബിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പാത്രത്തിലോ വെച്ച് ഭ്രൂണം രൂപപ്പെടുത്തുന്നതിനാലാണ് ഈ പേര് വന്നത്. ഈ പ്രക്രിയയുടെ പ്രധാന ഘട്ടങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്. അണ്ഡോത്പാദനം, ഒവേറിയൻ സ്റ്റിമുലേഷൻ. സ്ത്രീയുടെ ശരീരത്തിൽ ഒന്നിലധികം അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഹോർമോൺ കുത്തിവെപ്പുകൾ നൽകുന്നു. സാധാരണഗതിയിൽ മാസത്തിൽ ഒരു അണ്ഡം മാത്രമുണ്ടാകുന്ന സ്ഥാനത്ത് ഈ ചികിത്സയിലൂടെ കൂടുതൽ അണ്ഡങ്ങൾ വളർത്തിയെടുക്കുന്നു. രണ്ട്. അണ്ഡം ശേഖരിക്കൽ, എഗ് റിട്രീവൽ. അണ്ഡങ്ങൾ പാകമായി കഴിഞ്ഞാൽ ഒരു ചെറിയ ശസ്ത്രക്രിയയിലൂടെ, മൈനർ സർജിക്കൽ പ്രൊസീജർ, സ്കാനിങ്ങിന്റെ സഹായത്തോടെ അവ പുറത്തെടുക്കുന്നു. ഇതിനായി അനസ്തേഷ്യ നൽകാറുണ്ട്. മൂന്ന്. ബീജം ശേഖരിക്കൽ, സ്പേം റിട്രീവൽ. അതേ ദിവസം തന്നെ പുരുഷനിൽ നിന്നും ബീജം ശേഖരിക്കുകയും അത് ലാബിൽ ശുദ്ധീകരിച്ച് ഏറ്റവും ആരോഗ്യവാനായ ബീജങ്ങളെ വേർതിരിക്കുകയും ചെയ്യുന്നു. നാല്. ബീജസങ്കലനം, ഫെർട്ടിലൈസേഷൻ. ശേഖരിച്ച അണ്ഡവും ബീജവും ഒരു പ്രത്യേക ലാബ് ഡിഷിൽ, പെട്രി ഡിഷ്, ഒന്നിച്ചു വെക്കുന്നു. ചില സാഹചര്യങ്ങളിൽ I C S I, intracytoplasmic sperm injection എന്ന രീതിയിലൂടെ ഒരു ബീജത്തെ നേരിട്ട് അണ്ഡത്തിനുള്ളിലേക്ക് കുത്തിവെക്കാറുമുണ്ട്. അഞ്ച്. ഭ്രൂണ വളർച്ച, എംബ്രിയോ കൾച്ചർ. ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ അത് ഭ്രൂണമായി മാറുന്നു. ഇത് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ ലാബിലെ ഇൻക്യുബേറ്ററിൽ നിരീക്ഷണത്തിൽ വെക്കുന്നു. ഭ്രൂണം കൃത്യമായി വളരുന്നുണ്ടെന്ന് ഡോക്ടർമാർ ഉറപ്പുവരുത്തുന്നു. ആറ്. ഭ്രൂണ നിക്ഷേപം, എംബ്രിയോ ട്രാൻസ്ഫർ. ആരോഗ്യമുള്ള ഭ്രൂണത്തെ ഒരു നേർത്ത കത്തീറ്റർ വഴി സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നു. ഇത് വേദനയില്ലാത്ത ഒരു ലളിതമായ പ്രക്രിയയാണ്. ഏഴ്. ഗർഭധാരണം, പ്രഗ്നൻസി. ഭ്രൂണം ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ ഒട്ടിപ്പിടിച്ച് വളരാൻ തുടങ്ങിയാൽ സ്വാഭാവികമായ ഗർഭധാരണം പോലെ തന്നെ കുട്ടി വളരുന്നു. രണ്ട് ആഴ്ചയ്ക്ക് ശേഷം രക്തപരിശോധനയിലൂടെ ഗർഭധാരണം ഉറപ്പിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിജയശതമാനം, ദമ്പതികളുടെ പ്രായം, ആരോഗ്യസ്ഥിതി എന്നിവയെ. I C S I, intracytoplasmic sperm injection, intracytoplasmic sperm injection എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. വന്ധ്യതാ ചികിത്സാ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു രീതിയാണിത്. സാധാരണ I V F ചികിത്സയിൽ ഒരു ഡിഷിൽ, ഡിഷ്, അണ്ഡത്തിനു ചുറ്റും ആയിരക്കണക്കിന് ബീജങ്ങളെ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കരുത്തുള്ള ഒരു ബീജം സ്വയം അണ്ഡത്തിനുള്ളിലേക്ക് തുളച്ചുകയറി ബീജസങ്കലനം നടക്കുന്നു. എന്നാൽ ബീജത്തിന്റെ ഗുണനിലവാരം കുറവായ സാഹചര്യങ്ങളിൽ ഇത് നടക്കണമെന്നില്ല. ഇവിടെയാണ് I C S I ആവശ്യമായി വരുന്നത്. I C S I ചെയ്യുന്നതെങ്ങനെ? ഒന്ന്. ബീജം തിരഞ്ഞെടുക്കൽ. മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ച് ഏറ്റവും മികച്ച ആകൃതിയും ചലനശേഷിയുമുള്ള ഒരു ബീജത്തെ മാത്രം വേർതിരിച്ചെടുക്കുന്നു. രണ്ട്. നേരിട്ടുള്ള നിക്ഷേപം. വളരെ നേർത്ത ഒരു ഗ്ലാസ് സൂചി, മൈക്രോ പൈപ്പറ്റ് ഉപയോഗിച്ച് ഈ ബീജത്തെ നേരിട്ട് അണ്ഡത്തിന്റെ മധ്യഭാഗത്തേക്ക്, സൈറ്റോപ്ലാസം, കുത്തിവെക്കുന്നു. മൂന്ന്. പരിശോധന. അടുത്ത ദിവസം ബീജസങ്കലനം നടന്നോ എന്ന് പരിശോധിക്കുകയും ഭ്രൂണം വളരുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ആർക്കൊക്കെയാണ് I C S I കൂടുതൽ അനുയോജ്യം? ബീജത്തിന്റെ എണ്ണക്കുറവ്. പുരുഷന്മാരിൽ ബീജത്തിന്റെ എണ്ണം, സ്പേം കൗണ്ട്, വളരെ കുറവായ അവസ്ഥയിൽ. ചലനശേഷിക്കുറവ്. ബീജങ്ങൾക്ക് അണ്ഡം വരെ നീന്തിയെത്താനോ അണ്ഡത്തിന്റെ ഭിത്തി തുളയ്ക്കാനോ ശേഷിയില്ലാത്തപ്പോൾ. ബീജത്തിന്റെ ഘടന. ബീജത്തിന്റെ തലയുടെയോ വാലിന്റെയോ ആകൃതിയിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ. മുൻപത്തെ പരാജയങ്ങൾ. സാധാരണ I V F ചെയ്ത് ബീജസങ്കലനം നടക്കാതെ പരാജയപ്പെട്ടവർക്ക്. വന്ധ്യംകരണം കഴിഞ്ഞവർ, വാസക്ടമി. വാസക്ടമി കഴിഞ്ഞ പുരുഷന്മാരിൽ നിന്ന് ശസ്ത്രക്രിയയിലൂടെ ബീജമെടുക്കുമ്പോൾ അത് കുറഞ്ഞ അളവിൽ മാത്രമേ ലഭിക്കൂ. ഇത്തരം സാഹചര്യങ്ങളിൽ I C S I ആണ് ഫലപ്രദം. ഗുണങ്ങളും ദോഷങ്ങളും. ഗുണം: പുരുഷവന്ധ്യതയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണിത്. ഒരു ബീജം മാത്രമുണ്ടെങ്കിൽ പോലും ഗർഭധാരണത്തിന് സാധ്യതയുണ്ട്. ദോഷം: ഇത് സാധാരണ I V എഫിനേക്കാൾ കുറച്ചുകൂടി ചെലവ് കൂടിയതാണ്. കൂടാതെ ലാബിൽ വെച്ച് ചെയ്യുന്ന പ്രക്രിയ ആയതുകൊണ്ട് വിദഗ്ധരായ ഭ്രൂണശാസ്ത്രജ്ഞരുടെ, എംബ്രിയോളജിസ്റ്റ്, സേവനം അത്യാവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.